Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വിൽക്കാൻ വ്യാപാര സ്ഥാപനങ്ങളുടെ മറ, വലയിൽ പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളും. കോഴിക്കോട് നഗരത്തിൽ രണ്ടു ദിവസങ്ങളിലായി എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ന്യൂജൻ സിന്തറ്റിക് ലഹരി മരുന്നുകളാണ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്ന് ആഡംബര ബൈക്കിലെത്തി എം ഡി എം എ പിടികൂടിയതിന് പിന്നാലെയാണ് ലഹരിവേട്ട നടന്നത്.
ശനി, ഞായർ ദിവസങ്ങളിലായി എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് കോഴിക്കോട് നഗരത്തിൽ മൂന്നിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ വൻ ലഹരിമരുന്ന് ശേഖരമാണ് പിടികൂടിയത്. നഗരവും പരിസരത്തും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയയിൽപ്പെട്ട അഞ്ച് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സിന്തറ്റിക് ലഹരി മരുന്നുകളായ എം ഡി എം എയും സ്റ്റാമ്പുകളുമാണ് പിടികൂടിയത്. കോഴിക്കോട് മാങ്കാവ് ജംഗ്ഷനിൽ പീപ്പിൾസ് എന്ന പേപ്പർ ഗ്ലാസ് പ്ലേറ്റ് മൊത്ത വ്യാപാര സ്ഥാപനത്തിന്റെ മറവിൽ മയക്കുമരുന്ന് വ്യാപനം നടത്തി വന്ന രണ്ട് യുവാക്കളെ അറസ്റ്റ് ചെയ്തു. സ്ഥാപന നടത്തിപ്പുകാരനായ പെരുമണ്ണ പണിക്കര വലിയ പറമ്പിൽ വീട്ടിൽ നിഹാൽ, സഹായി ബേപ്പൂർ വട്ടപ്പറമ്പ് തുമളത്തറ അജയ് കുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിയേഴ് gram M D M A, പതിനെട്ട് ബോട്ടിലിൽ ആഷിഷ് ഓയിൽ, എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്നിവ പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം ചേവായൂരിൽ നിന്ന് ഡ്യൂക്ക് ബൈക്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറിൽ ഒളിപ്പിച്ചു കടത്തിയ അൻപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടിയ കേസിലെ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കാരന്തൂർ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ എടപ്പുറത്ത് സൽമാൻ ഫാരിസിനെ ലഹരി സ്റ്റാമ്പും എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തു. ബംഗളൂരിൽ നിന്നും ഗോവയിൽ നിന്നും കൊറിയർ മാർഗവും പൊതുഗതാഗത സംവിധാനങ്ങളും ഉപയോഗിച്ച് ലഹരി എത്തിച്ച് കോഴിക്കോട് ടൗൺ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന വലിയ സംഘത്തെയാണ് പിടികൂടിയത്. പെൺകുട്ടികൾ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഈ ലഹരി സംഘത്തിന്റെ വലയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ Malappuram I B inspector P K Muhammad Shafeeq, assistant inspector T Shijumon, prevent officer Pradeep Kumar, civil excise ഓഫീസർമാരായ നിതിൻ ചോമരി, അഖിൽ ദാസ് ടി എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്.